നമസ്കാരം. പറയണ്ട പറയണ്ട എന്ന് നമ്മൾ മനഃപൂർവ്വം കരുതി നമ്മളെ സ്വയം നിയന്ത്രിച്ചിരുന്നാലും നമ്മുടെ വായിൽ വിരലിട്ട് കുത്താൻ വേണ്ടി വെറുതെ ദിവസവും അധര വ്യായാമം നടത്തി നമ്മുടെ സഹിഷ്ണുതയെ പരീക്ഷിക്കുന്ന കുറേ അവതാരങ്ങൾ ഇവിടെയുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ് ഈ Jaik C Thomas.
9 വർഷക്കാലയളവിനെ മാത്രം ചരിത്രമെടുത്ത് നമ്മൾ പരിശോധിക്കപ്പെടാൻ പാടില്ല. കേരളം എവിടെ നിന്നിരുന്നു, ഇന്ന് എവിടെ നിൽക്കുന്നു.
പുതുപ്പള്ളിയിൽ തുടർച്ചയായി ഏവരെയും വിസ്മയിപ്പിക്കുന്ന രീതിയിൽ പരാജയം കരസ്ഥമാക്കിയ ആൾ എന്ന രീതിയിൽ മാത്രമല്ല ജെയ്ക്കിനെ തോൽക്കുന്ന ആളുകൾ വിളിക്കുന്നത്. കേരള സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഗുരുതരമായിട്ടുള്ള ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ വന്നിരുന്ന് ആ മനുഷ്യരുടെ മനുഷ്യത്വത്തിന്റെ ഭാഗത്ത് നിന്ന് ചിന്തിക്കാതെ എങ്ങനെ സ്വന്തം പാർട്ടിയെ വെളുപ്പിക്കാം എന്ന് മാത്രം ചിന്തിച്ച് അതിനുവേണ്ടി പരിശ്രമിച്ച് നിരന്തരം തോൽവി കരസ്ഥമാക്കുന്നത് കൊണ്ടുകൂടിയാണ് ജെയ്ക്കിനെ തോൽക്ക് എന്ന് കൂടുതൽ ആളുകളും വിളിക്കുന്നത്.
അദ്ദേഹത്തിനെതിരെ ഇപ്പൊ തന്നെ ഒരു കുറ്റപത്രം തയ്യാറാക്കി. അദ്ദേഹം സർവീസ് സംഘടനാ രംഗത്തെ ചട്ടങ്ങൾ ഏതൊക്കെ ലംഘിച്ചു എന്ന് മനസ്സിലാക്കി അദ്ദേഹത്തിനെതിരെ മെമ്മോ കൊടുത്ത് അദ്ദേഹത്തെ ഇപ്പോൾ തന്നെ സസ്പെൻഷൻ.
പറഞ്ഞു വരുന്നത് മനസ്സിലായോ? ഇങ്ങനെ ഒരു കാര്യം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത് പൊതുജനങ്ങളെ അറിയിച്ച ഡോക്ടർക്കെതിരെ ഞങ്ങൾ സ്വീകരിക്കേണ്ടിയിരുന്നത് മിമ്മ് കൊടുക്കുന്നത്, അതായത് മെമ്മോ എന്നാ ഉദ്ദേശിച്ചത്, അത് കൊടുക്കുകയും അദ്ദേഹം അച്ചടക്ക ലംഘനം കാണിച്ചു, അത് ചൂണ്ടിക്കാട്ടി അദ്ദേഹത്തിനെതിരെ നടപടികൾ സ്വീകരിക്കുകയും ഒക്കെ ആയിരുന്നു ഞങ്ങൾ ചെയ്യേണ്ടിയിരുന്നതെങ്കിൽ പോലും ഇപ്പോൾ അതിനുള്ള അവസരമല്ല, അതല്ല ഞങ്ങൾ ചെയ്തത്. വളരെ കൃത്യമായിട്ടുള്ള പ്രതികരണങ്ങൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നു ഏറ്റവും ശ്രദ്ധേയമായ പ്രതികരണം നടത്തിയത് ബഹുമാനിയായ ആരോഗ്യവകുപ്പ് മന്ത്രി തന്നെയാണ്.
പ്രത്യേകിച്ച് ശ്രദ്ധേയമായത് കൃത്യമായിട്ട് പറഞ്ഞത് വകുപ്പ് മന്ത്രിയാണെന്ന്. അതിനുവേണ്ടിയാണ് ഇവിടെ ഓരോ വകുപ്പും ഉള്ളത്. ഓരോ വകുപ്പിലും എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും നേട്ടങ്ങൾ അവരുണ്ടാക്കുമ്പോൾ അത് വ്യക്തമായിട്ട് ജനങ്ങളുടെ മുന്നിൽ ജനങ്ങൾക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഈ ഒരു മന്ത്രി ഓരോ വകുപ്പിനും ഓരോരുത്തരുള്ളത്. മന്ത്രി മാത്രമല്ല, മന്ത്രിയുടെ കീഴിൽ അല്ലെങ്കിൽ ഒരുപാട് ആളുകൾ ശമ്പളം കൈപ്പറ്റി ജോലി ചെയ്യുന്നുണ്ട് ഓരോ മേഖലയിലും. മന്ത്രി എത്ര ഉത്തരവാദിത്തത്തോടു കൂടിയാണ് മറുപടി പറഞ്ഞത്. ജയ്ക്ക് പറഞ്ഞത് മനസ്സിലായില്ല, എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി പറഞ്ഞതാണോ അവരുടെ ഉത്തരവാദിത്തം?
ഏതായാലും ഇങ്ങനെയൊരു വിഷയം എൻ്റെ ശ്രദ്ധയിൽ ഇല്ല.
ശരി, നിങ്ങളുടെ കയ്യിൽ കാശില്ല, നിങ്ങൾക്ക് ആരോഗ്യ മേഖലയെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള ഫണ്ടില്ല, അല്ലെങ്കിൽ പോട്ടെ കേന്ദ്രത്തിനോട് ചോദിച്ചിട്ട് മനഃപൂർവ്വം തരുന്നില്ല, കേരളത്തിലെ ആളുകളെല്ലാം ചത്തോട്ടെ എന്ന് കേന്ദ്രം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ശരി, സാമ്പത്തികമില്ലാത്ത ദാരിദ്ര്യം അങ്ങ് സമ്മതിച്ചു. ഈ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്ന കാര്യത്തിനുള്ള ന്യായീകരണം മാത്രം പറഞ്ഞാൽ മതി. അത് പറയാനുള്ള തൻ്റെ ഇടം നട്ടെല്ല് നാവിനുള്ള വഴക്കം തോൽക്കിനുണ്ടോ? ഓരോ തസ്തികകളിലായിട്ട് ഓരോ മെഡിക്കൽ കോളേജിലും എത്ര ജോലിക്കാരാണ് അവിടെ ജോലി ചെയ്യുന്നത്? അവരെന്തിനാണ് ശമ്പളം വാങ്ങിക്കുന്നത്? എന്ത് ശ്രദ്ധയിൽപ്പെടാനാണ് പിന്നെ അവരവിടെ ഇരിക്കുന്നത്? ഇത്രയും തവണ രോഗികൾക്ക് വേണ്ടിയുള്ള അടിയന്തരമായിട്ടുള്ള ഒരു ആവശ്യം ഒരു സീനിയർ ആയിട്ടുള്ള ഡോക്ടർ മുൻകൈ എടുത്ത് പലരോടും പലരുടെ മുന്നിൽ ചെന്ന് ഓച്ചാനിച്ച് നിൽക്കേണ്ടി വരുന്നു, എല്ലാവരുടെയും പുറകെ നടക്കേണ്ടി വരുന്നു. അവസാനം സ്വന്തം മനസാക്ഷിയോട് കള്ളം കാണിക്കാൻ പറ്റുന്നില്ല, പിടിച്ചു നിൽക്കാൻ പറ്റാതെ വന്നപ്പോൾ ആ മനുഷ്യൻ അത് സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചു. അതിൽ നിന്ന് ഈ സമയം വരെ അദ്ദേഹം പിന്നോട്ട് പോയിട്ടില്ല, ഒളിച്ചു നിൽക്കുന്നുമില്ല. അങ്ങനെ പറഞ്ഞപ്പോഴാണ് ജനങ്ങൾ ഇത് അറിയുന്നത്. ജനങ്ങൾ ഇത് അറിഞ്ഞപ്പോഴാണ് ഇതിന് ഉത്തരവാദിത്തപ്പെട്ടവർ അറിയുന്നത്. അതാണ് ഇതിൽ ഏറ്റവും പ്രധാന പോയിന്റ്. ഉപകരണങ്ങൾ കേടായെങ്കിൽ അത് മാറ്റി വാങ്ങാനുള്ള പണമായില്ല, അല്ലെങ്കിൽ 1 ലക്ഷം രൂപ വരെയുള്ള സാധനങ്ങൾ വാങ്ങിക്കണമെങ്കിൽ കളക്ടറുടെ പ്രത്യേക പെർമിഷൻ ആവശ്യമുണ്ട്, അത് കിട്ടിയില്ല. ഇതൊക്കെ പിന്നീടുള്ള ന്യായങ്ങളാണ്. ശ്രദ്ധയിൽപ്പെട്ടില്ല എന്നുള്ള ഒരൊറ്റ ഡയലോഗിലൂടെ നിങ്ങൾ തീർന്നു, നിങ്ങളവിടെ തോറ്റു.
കഴിഞ്ഞ 15-20 വർഷക്കാലത്തിന്റെ അനുഭവത്തിൽ ഇപ്പൊ കേരളത്തിന്റെ ആരോഗ്യ വിദ്യാഭ്യാസ രംഗം ഏ വിധത്തെ നമ്മൾ അടയാളപ്പെടുത്തേണ്ടതായിട്ടുണ്ട്.
എത്രയെത്ര പ്രശ്നങ്ങൾ ഇപ്പോൾ ആരോഗ്യവകുപ്പുമായി ബന്ധപ്പെട്ട് തന്നെ എത്രയെത്ര വലിയ വലിയ പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായി. എത്ര എണ്ണം പരിശോധിച്ച് തീർന്നു നിങ്ങൾ? എത്ര എണ്ണത്തിന് നടപടി ഉണ്ടാക്കി? ഒരു കത്രികയുടെ സംഭവം ഉണ്ടായിട്ട് എന്താണ് നടന്നതെന്ന് ജനങ്ങളെല്ലാം ഇവിടെ കണ്ടതാണ്. ലോകത്തില്ലാത്ത റോഡാണ് ഇവിടെ ഉള്ളത്, എല്ലാം അങ്ങ് റെഡിയാക്കി മറിച്ചു എന്ന് പറഞ്ഞ് ഒരു മന്ത്രി കടന്ന് റീൽസ് ഇട്ട് വിലസുന്നു. ഒരു വശത്ത് നമ്മൾ നമ്പർ 1 ആണ്, ഇന്നലത്തെ കേരളം എന്താണ്, ഇന്നത്തെ കേരളം എവിടെ നിൽക്കുന്നു, ലോകരാജ്യങ്ങൾ അത്ഭുതപ്പെടുന്നു എന്ന് തള്ളി മറിച്ചുകൊണ്ട് വേറൊരു മന്ത്രി, എല്ലാത്തിനും മേളെ ഇരുന്ന് ഇതെല്ലാം അടുക്കി വെച്ച് തള്ളാൻ ഒരു മുഖ്യമന്ത്രി. ഇതല്ലാതെ ഇവിടെ എന്താണ് നടക്കുന്നത്? മെഡിക്കൽ കോളേജിലെ അനുഭവം, മെഡിക്കൽ കോളേജിൽ ഒരു ദിവസം ഒരു രാത്രിയെങ്കിലും രോഗിയായിട്ട് പോയവരല്ല, രോഗിക്ക് കൂട്ടിരുന്നിട്ടുള്ള ആളുകൾക്കറിയാം, നേരിട്ട് കണ്ട് മനസ്സിലാക്കിയിട്ടുള്ള ആളാണ് ഞാൻ. എവിടെങ്കിലും എന്തെങ്കിലും ഒരു ലിസ്റ്റിംഗ് എഴുതി തരും. ഇവർ പറയുന്നെല്ലാം സൗജന്യമാണ് സൗജന്യമാണ്. നമ്മളൊക്കെ അനുഭവിച്ചിട്ടുള്ള ആളുകളാണ് അവിടെ ചെന്ന് നിന്ന്. ഒരു ലിസ്റ്റിംഗ് ഇങ്ങോട്ട് തരും, ടെസ്റ്റ് ചെയ്യാനുള്ളത് അവിടെ ചെയ്യണം, ഇവിടെ ചെയ്യണം, അവിടുന്ന് വാങ്ങിക്കണം, ഇവിടെ കൊടുക്കണം. ഒരാളെ അകത്തേക്ക് കയറ്റി വിടുള്ളൂ. ICUയിലൊക്കെ കാര്യമാണെങ്കിൽ ഞാനിത് മുമ്പും സൂചിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ മെഡിക്കൽ കോളേജുകൾ ലോകോത്തര നിലവാരത്തിലാണ്. ഒരു ചെറിയ പ്രശ്നമുണ്ടായെന്ന് കരുതി മെഡിക്കൽ കോളേജുകളെ അടച്ചാക്ഷേപിക്കരുത് എന്നൊക്കെ ഇങ്ങനെ വന്നിരുന്ന് തള്ളുമ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും ഇത് പറയാൻ നിർബന്ധിതരാകുകയാണ്. ഒരാളെ മാത്രം കൂട്ടിരിക്കാൻ വേണ്ടി നിർത്തും, ഒരാളെയും കൂടെ അവരകത്തേക്ക് കടത്തി വിടില്ല. ശരി, അതിൻ്റെതായിട്ടുള്ള ന്യായങ്ങൾ കാണും. 100,000 സ്ഥലത്ത് ഓടാൻ വേണ്ടി എഴുതി തരും. എവിടെങ്കിലും നമ്മളൊരു ബ്ലഡ് സാമ്പിൾ കൊണ്ട് കൊടുക്കണമെങ്കിൽ ഈ ഹോസ്പിറ്റലിനോടനുബന്ധമായിട്ടുള്ള മെഡിക്കൽ കോളേജിനകത്തുള്ള ഡിപ്പാർട്ട്മെന്റുകളുടെ കാര്യമാണ് പറഞ്ഞത്, അവിടെ സ്റ്റാഫ് കാണില്ല, അവിടെ കാണില്ല. അപ്പൊ ഇത്ര സമയത്തിനകം പെട്ടെന്നാണ് ICUയിലേക്ക് ജീവനക്കാർ നമ്മളോട് പറയുന്നത്, സിസ്റ്റർമാരൊക്കെ പറയുന്നത് പെട്ടെന്ന് 15 മിനിറ്റിനകം സാധനം കൊണ്ട് തരണം. അവിടെ ചെന്ന് നമ്മൾ മണിക്കൂറുകൾ കാത്തു കെട്ടി കിടക്കുമ്പോഴും അവരവിടെ ഇല്ല. തിരിച്ചു വരുമ്പോൾ നമ്മൾ എന്തെങ്കിലും ചോദിച്ചാൽ ചില സമയത്ത് നമ്മൾക്ക് മുഖം തരില്ല, അവർ നോക്കില്ല, അല്ലെങ്കിൽ അവർ ദേഷ്യപ്പെടും. ഒരു സ്ട്രക്ചർ ഇല്ല. പട്ടികൾ റോഡിൽ കിടക്കുന്ന പുഴുത്ത പട്ടികളെ പോലെ മെഡിക്കൽ കോളേജിൽ കിടന്ന് യാതന അനുഭവിക്കുന്ന മനുഷ്യരുണ്ട്. റോഡിലിറങ്ങി പിച്ചയെടുത്ത് അകത്ത് കിടക്കുന്ന ആൾക്ക് സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്ന ആളുകളുണ്ട്. ആരും ഭിക്ഷക്കാരല്ല. അവിടെ വന്ന് കയ്യിലെ പണം തീർന്നിട്ട് വീട്ടിൽ പോകാനോ അല്ലെ കടം വാങ്ങിക്കാൻ പോകാനോ പോലും അവസ്ഥയില്ല. രോഗിക്ക് എപ്പോഴും എപ്പോഴും അവർ വിളിക്കുമ്പോൾ വിളിക്കുമ്പോൾ ആള് വേണം.
ശസ്ത്രക്രിയയ്ക്ക് ഉള്ള പരമാവധി സാധനങ്ങൾ അവർ പുറത്തു നിന്നല്ലേ വാങ്ങിപ്പിക്കുന്നത്. ഗ്ലൗസ് ഉൾപ്പെടെ എല്ലാ സാധനങ്ങളും. ICUവിൽ ഒരു പേഷ്യന്റ് കിടന്നിട്ടുള്ള ആളുകൾക്ക് ഞാൻ ഈ പറയുന്നത് റിലേറ്റ് ചെയ്യാൻ പറ്റും മെഡിക്കൽ കോളേജിലാണെങ്കിൽ. അങ്ങനെ എല്ലാ ജില്ലകളിലും എല്ലായിടത്തെ അവസ്ഥ ഇത് തന്നെയാണ്. ഏതെങ്കിലും നാട്ടുകാരാരാണ്ട് അഞ്ചാറ് പൊതിച്ചോറ് കെട്ടി തരുന്നത് കൊണ്ട് ആശുപത്രിയിലെ കൂട്ടിരിപ്പുകാർക്കോ ആർക്കെങ്കിലും കൊടുത്തെന്ന് പറഞ്ഞതുകൊണ്ട് അത് പാർട്ടിയുടെ വലിയൊരു വിജയമാണ്, ആരോഗ്യ മേഖലയെ നമ്പർ 1 ആക്കി കളഞ്ഞു എന്നൊന്നും പറഞ്ഞ് സമർത്ഥിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ നിങ്ങളെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്ന് ആരോഗ്യമന്ത്രി പറഞ്ഞ ആ ഒരൊറ്റ സ്റ്റേറ്റ്മെന്റിലൂടെ നിങ്ങൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, നിങ്ങളുടെ ഉത്തരവാദിത്തം എത്രത്തോളമാണെന്ന് കേരളത്തിന് മനസ്സിലായിട്ടുണ്ട്. ഞാൻ ജീവിക്കുന്ന എൻ്റെ നാട്ടിലെ എൻ്റെ സർക്കാരിൻ്റെ എൻ്റെ സർക്കാർ സംവിധാനങ്ങളെ എന്നും വിമർശിക്കാനല്ല ഞാൻ ഇഷ്ടപ്പെടുന്നത്. എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്താൽ അതിനെക്കുറിച്ച് സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്നുണ്ട്. പക്ഷെ എന്തുണ്ട് ഇവിടെ പറയാൻ? ഇപ്പൊ കഴിഞ്ഞ ദിവസം ഗണേഷ് കുമാർ ഒരു കാര്യം ചെയ്തു, വിദ്യാർത്ഥികൾക്ക് സൗജന്യ കൺസെഷൻ കൊടുത്തു, വളരെ നല്ല കാര്യം. ഇപ്പൊ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ ഒരു പ്രസംഗം കേട്ടു, വളരെ സന്തോഷം തോന്നി. എല്ലാ ബസ് സ്റ്റാൻഡുകളിലും ബസ് ടെർമിനലുകളിലൊക്കെ നോക്കിയാൽ മതി, അവിടുത്തെ യൂണിയൻകാരുടെ പിന്നെ അവരുടെ ഇലക്ഷൻ വന്നാൽ അതിനുള്ള പ്രചരണങ്ങൾ, പിന്നെ ഫ്ലെക്സുകൾ, തോരണങ്ങൾ. ആ ഭിന്നശേഷിക്കാർക്ക് ബസ്സിനകത്ത് മാത്രമല്ല സൗകര്യമൊരുക്കേണ്ടത്, അവർക്ക് അവിടെ ബസ് സ്റ്റാൻഡിൽ നിന്നാൽ തട്ടിയും തടഞ്ഞും വീഴാതെ നമുക്ക് നിൽക്കാൻ പറ്റില്ല. എത്തി വലിഞ്ഞ് നോക്കിയാലും കാണാൻ പറ്റില്ല ബസ്സിന്റെ ബോർഡുകൾ, അത്രത്തോളം ഫ്ലെക്സുകളും അത്ര ശല്യമാണ് ബസ് സ്റ്റാൻഡിൽ. അപ്പൊ അതൊന്നും ഇനി പാടില്ല. ഇനി അങ്ങനെ വെച്ചാൽ നേരിട്ട് ഹൈക്കോടതിയെ സമീപിക്കും, നിങ്ങൾ ഫൈൻ അടയ്ക്കണം, അല്ലെങ്കിൽ പോയി ജയിലിൽ കിടന്നോണം. ഈ കാര്യം ഗണേഷ് കുമാർ പറഞ്ഞു, വളരെ നല്ല കാര്യമാണ്. ഇപ്പോൾ ഈ സൂംബ ഡാൻസിന്റെ വിവാദം വന്നു. വി ശിവൻകുട്ടി ഇതുവരെ വ്യക്തമായിട്ടൊരു നിലപാടെടുത്തിട്ടുണ്ട്, അതിൽ നിന്ന് പിന്നോട്ട് പോകില്ല. 10ഉം 12ഉം വയസ്സുള്ള പെൺകുട്ടികൾ ഒരു ജീൻസോ ഷർട്ടോ അല്ലെങ്കിൽ ഒരു പാൻറ്റോ ബനിയനോ ഇട്ട് നടന്നാൽ ആർക്കാണ് വികാരം ഇളകുന്നത്? അതവരുടെ മനസ്സിന്റെ പ്രശ്നമാണ്. അത്രത്തോളം വൃത്തികെട്ടവന്മാരാണ് എന്ന് കൃത്യമായിട്ട് പറയാൻ ഒരു ധൈര്യം, ഒരു നിലപാട് വി ശിവൻകുട്ടി കാണിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ അഭിനന്ദിക്കുന്നു. ആ നിലപാടിൽ ഉറച്ചു നിൽക്കണം എന്ന് മാത്രമാണ് പറയാനുള്ളത്. ഇപ്പൊ ഈ ഒരു കേസിൽ ഈ ജെയ്ക്കിനെ പോലുള്ളവർ വന്നിരുന്ന് നാണമില്ലാതെ സംസാരിച്ച് മെഴുകുന്നുണ്ടല്ലോ. 2010 അങ്ങനെ കേരളം കടന്നു, ആരോഗ്യ മേഖല അങ്ങനെ കടന്നു, അവിടെ ഇവിടെ എത്തിച്ചു, മറ്റവർ ചെയ്തതിനേക്കാൾ നന്നായിട്ട് ഞങ്ങൾ ചെയ്തല്ലോ എന്ന് പറയാനല്ല. ഇത് പണ്ടൊരു കടത്തുകാരന്റെ ഒരു കഥ പറഞ്ഞിട്ടുണ്ട്, അച്ഛനേക്കാൾ നല്ല പേര് കേൾപ്പിക്കണമെന്ന് പറഞ്ഞതിന് അച്ഛൻ ഈ കടത്തു തോണി തുഴയുമ്പോൾ ഒരു മുക്കാൽ ഭാഗം എത്തുമ്പോഴേ ആളുകളോട് ഇറങ്ങിയിട്ട് നടന്ന് നീന്തി കയറിക്കോളാൻ പറയായിരുന്നു ബാക്കി. അപ്പൊ അച്ഛന് നല്ല പേര് കേൾപ്പിക്കാൻ മോൻ എന്ത് ചെയ്ത് അച്ഛൻ മരിച്ചു കഴിഞ്ഞപ്പോൾ നടുക്കെത്തുമ്പോഴേ നിർത്തിയിട്ട് ബാക്കി അങ്ങ് നീന്തിക്കോളാം മനുഷ്യരോട് പറയും. അപ്പൊ മനുഷ്യർ പറയുമല്ലോ ഓട്ടോമാറ്റിക്കായിട്ട്, ഓ അച്ഛൻ എന്ത് ഭേദമായിരുന്നു എന്ന് പറയുന്നത് പോലാണ് ഈ മാറി മാറി വരുന്ന സർക്കാരുകളുടെ കാര്യം. മറ്റവർ കാണിച്ചതിനേക്കാൾ ഭേദമായിട്ടല്ലേ ഞങ്ങൾ മോട്ടിക്കുന്നത് എന്നാണ് പറയുന്നത്. നാണമില്ലാതെ ഇങ്ങനെ വന്നിരുന്ന് മനുഷ്യരുടെ മുന്നിൽ സംസാരിക്കാൻ. പാവപ്പെട്ട മനുഷ്യരുടെ അത്താണിയാണ് എന്ന് പറഞ്ഞാൽ നല്ലൊരു തുക നമുക്ക് മെഡിക്കൽ കോളേജുകളിൽ വലിയ വലിയ ചികിത്സകൾക്ക് ചിലവാകുന്നുണ്ടെന്ന് പറയുമ്പോഴും നമുക്ക് ഒരു അത്താണിയായിട്ട് മനുഷ്യർ കാണുന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഇത് പുറത്തു കൊണ്ടുവന്ന ഡോക്ടർക്കെതിരെ ഇനി അന്വേഷണം വരും. അദ്ദേഹത്തിന് ഇനി ഇല്ലാത്ത പ്രശ്നങ്ങൾ കാണില്ല. ഇനി വരെ വരെ കണ്ടോണം അദ്ദേഹം നേരിടാൻ പോകുന്ന പ്രശ്നങ്ങൾ. ഇതാണ് ഇവിടുത്തെ അവസ്ഥ.
ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥനോ ഏതെങ്കിലും ഒരു വകുപ്പിൽ ജോലി ചെയ്യുന്ന ആരെങ്കിലും കൃത്യമായിട്ട് അവരുടെ ജോലി ചെയ്താൽ അവരെ ലക്ഷ്യം വെച്ചുകൊണ്ട് പിന്നെ അവരെ ഇല്ലാതാക്കുക, അവരുടെ നാവടപ്പിക്കുക. ഈ കഴിഞ്ഞ ദിവസം നടന്ന ഈ ചർച്ചയിൽ ജയിക്ക് പോലും പറയുന്നത് കേട്ടു, ഇങ്ങനെ ചൂണ്ടിക്കാണിക്കാൻ ഒരു അവസരം ഇനി ആർക്കും കൊടുക്കില്ല. അതിന് ഒരു രണ്ടർത്ഥം നമുക്ക് എടുക്കാം. ആ ചൂണ്ടിക്കാണിക്കുന്ന തരത്തിലുള്ള ആളുകളെ അവരിനി വെച്ചേക്കില്ല എന്നുള്ളതാണ് ഇവരുടെയൊക്കെ സ്വഭാവം വെച്ച് അതുകൊണ്ട് ഉദ്ദേശിക്കേണ്ടത്, ആ വാക്യം കൊണ്ട് ഉദ്ദേശിക്കേണ്ടത്.
കേരളത്തിന്റെ മെഡിക്കൽ കോളേജ് കാഷ്വാലിറ്റിയിലാണോ? കേരളത്തിന്റെ ആരോഗ്യരംഗം ICUവിലാണോ? അങ്ങനെ ഒരു പ്രതീതി നിർമ്മാണം നടത്താൻ ചില കുയുക്തികൾ, ചില കുബുദ്ധികൾ.
ഇവന്മാരെ പോലെ ഈ നാക്കുകൊണ്ട് ജോലി ചെയ്യുന്ന ആളുകൾക്ക് ആ നാക്കിന് നികുതി ഏർപ്പെടുത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഇവന്മാരെ സംസാരം കുറച്ച് കുറച്ചോളും. ഈ സ്വകാര്യ പ്രാക്ടീസ് ഡോക്ടർമാരുടെ അത് ആർക്കും അറിഞ്ഞുകൂടാത്ത, അത് ആർക്കും അറിയാത്ത രഹസ്യമായിട്ടുള്ള ഒരു വിഷയമാണോ? ഡോക്ടർ അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് സംസാരിച്ചില്ലേ ഡോക്ടർ ഹാരിസ്? അതിനെക്കുറിച്ച് എന്താണ് വീണ ജോർജിന് പറയാനുള്ളത്? ഒരു കാര്യങ്ങളിലും ഒരു വ്യക്തതയില്ല. എന്ത് ചോദിച്ചാലും അത് റിപ്പോർട്ടിന് ചോദിച്ചിട്ടുണ്ട്, റിപ്പോർട്ട് വരുമ്പോൾ പറയാം, അല്ലാതെ ഒരു ഉത്തരവാദിത്വം ഇല്ല. ഇവർക്കൊന്നും അറിയില്ല. ഇടയ്ക്കിടയ്ക്ക് മിന്നൽ പരിശോധന നടത്തുന്നത് എന്തിനു വേണ്ടിയാണ്? എന്ത് കണ്ടെത്താനാണ്? വാർത്തകൾ കൊടുക്കാൻ വേണ്ടി, മീഡിയയിൽ പടം വരാൻ വേണ്ടിയോ? കഷ്ടം തന്നെ. എല്ലാ ദിവസവും വിചാരിക്കും എന്തെങ്കിലും പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം നമ്മുടെ സർക്കാർ തലത്തിൽ നടക്കുന്നതിനെക്കുറിച്ച് സംസാരിക്കണം സംസാരിക്കണമെന്ന്. അതിനൊരിട ഇവർ തരുന്നില്ല എന്നുള്ളതാണ്. എന്നിട്ട് നാണമില്ലാതെ ഈ ജയ്ക്ക് ഈ ചർച്ചയിൽ പറയുന്നത് കേട്ടു, ഒരു കുട്ടി വയനാട്ടിൽ, നമ്മളാരും മറന്നിട്ടില്ല, ഒരു കൊച്ചു പെൺകുട്ടി 6ാം ക്ലാസ്സുകാരി പാമ്പ് കടിയേറ്റൊരു സ്കൂളിൽ മരിച്ച സംഭവം. അതുകൊണ്ട് കേരളത്തിലെ വിദ്യാലയങ്ങളെല്ലാം മോശമാണെന്ന് നിങ്ങൾക്ക് പറയാൻ സാധിക്കുമോ? അതിനുശേഷം എത്രത്തോളം മികച്ച രീതിയിൽ വിദ്യാലയങ്ങളാക്കിയിട്ടുണ്ട്, സൗകര്യങ്ങളാക്കിയിട്ടുണ്ട്. ആ പോയ ജീവൻ തിരിച്ചു കൊണ്ടുവരാൻ നിങ്ങളെ കൊണ്ട് പറ്റിയില്ലല്ലോ. ഓ, ഇനി അത് കൊണ്ടുവന്ന് നിങ്ങൾ പറയുമോ ആ കുട്ടിക്ക് പകരം ഞങ്ങൾ ജീവൻ കൊടുത്തില്ലേ എന്ന് പറയാൻ നിങ്ങളെ കൊണ്ട് പറ്റില്ലല്ലോ. അതുപോലെ തന്നെ ഒരാളുടെ ശസ്ത്രക്രിയ മുടങ്ങിയാൽ, ഒരാളുടെ ചികിത്സയ്ക്ക് ഒരു 5 മിനിറ്റ് വൈകിയാൽ അയാൾ മരിച്ചില്ലെങ്കിൽ പോലും അയാളുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന വലിയ വലിയ സങ്കീർണതകൾ, അതിനാര് മറുപടി പറയും? അവർ ഒരു നിമിഷമെങ്കിലും കൂടുതൽ സഹിക്കുന്ന വേദനയ്ക്ക് ആര് മറുപടി പറയും? ഇതിനൊന്നുമില്ലല്ലോ. ഇതിനെല്ലാമുള്ള സജ്ജീകരണങ്ങൾ ഇവിടെ ഉണ്ട്, അതിനുള്ള ഫണ്ടുണ്ട്, അതിനുള്ള ഉപകരണങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോഴും അത് പ്രവർത്തിക്കുന്നില്ല, അല്ലെങ്കിൽ ആ ശസ്ത്രക്രിയ നടന്നില്ല, അത് ശ്രദ്ധയിൽപ്പെട്ടില്ല എന്ന് പറയുന്നിടത്ത് നിങ്ങൾ തീർന്നു എന്ന് മാത്രം മനസ്സിലാക്കുക. ഇതിനപ്പുറം ഇതിനെക്കുറിച്ചൊന്നും സംസാരിക്കാനില്ല.